ഹലോ, എൻ്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തത്തമ്മയ്ക്ക് ഇന്ന് 11 22 ദിവസമായി. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഷീറ്റ് മാറ്റുന്നത്, അല്ലെങ്കിൽ അഴുക്കൊക്കെ കാണൂലേ. പിന്നിപ്പം തത്തമ്മ ഇനിയിപ്പം തത്തമ്മയുടെ കുട്ടികളൊക്കെ ഏകദേശം കാലൊക്കെ ഉറച്ച് ഏകദേശം ഉറച്ചു. ഇനിയിപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തു തുടങ്ങാം. ഞാൻ വിചാരിക്കുന്നത് സൺഡേ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു ഫുഡ്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടൊക്കെ കഴിക്കട്ടെ. മീൻ കുറച്ച് നെത്തോലി മീനെടുത്ത് അവിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. തത്തമ്മയ്ക്ക് നല്ല സുഖമില്ല കേട്ടോ. തത്തമ്മ ഭയങ്കര ഇതാണ്. നമ്മൾ എന്ത് കഴിക്കണം അവൾക്ക് കൊടുത്തില്ലേ അവൾക്ക് വിഷമമാണ്. അവൾ സ്വീറ്റ്സ് കഴിച്ചും ഈ മൈസൂർ പാക്ക് കഴിച്ച് അതിൻ്റെ ആണ് അവൾക്ക് ക്ഷീണം. പിന്നെ ഞാനിപ്പോൾ അവൾക്ക് ഹൈപ്രിൻ എന്ന് പറഞ്ഞ് ഹിപ്രിൻ എന്തോ അതിന് പേര്, അത് പനിക്കും കൊള്ളാം, ഇത്തിരി ഡൈജഷനും കൊള്ളാം. അപ്പം ഞാനത് കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം വയറും തടവി കൊടുത്ത്. അപ്പോൾ അവളങ്ങനെ ഇപ്പം വന്ന് പിള്ളേരുടെ കൂടെ കയറി കിടന്ന്. ഇനിയിപ്പം ഇന്ന് കംപ്ലീറ്റ് ഇപ്പം ഈ സന്ധ്യ മുതൽ ഇവിടെ വീട്ടിനകത്ത് തന്നെയുണ്ട്. സുഖമില്ലെങ്കിൽ അവളെങ്ങും പോവില്ല. ഞാൻ വയറ് തടവി കൊടുത്തൊക്കെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷമല്ല, അവൾക്കറിയാമല്ലോ അമ്മ എപ്പോഴും അവളെ ഭയങ്കരമായിട്ട് നോക്കുമെന്നൊക്കെ അവൾക്കറിയാം. അവൾക്ക് ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ ഈ പെണ്ണിന്. കൊഞ്ചൽ പെണ്ണാണ് ഈ പെണ്ണ്. കുറച്ച് വലുതാക്കാൻ പറ്റുമോ നോക്കട്ടെ. കുറച്ച് വലുതാക്കി കണ്ട. മൊബൈലിൻ്റെ ഷെയ്ഡ് കാണുന്നതിന് കുറച്ച് അടുത്ത് വെച്ച് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അകലെ വെച്ചാണ് എടുക്കുന്നത്. ഞാനൊരു വലിയ എക്സ്പേർട്ടൊന്നും അല്ല ഇങ്ങനെ മൊബൈലിലൊക്കെ എടുക്കാൻ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഷെയ്ഡൊന്നും വരില്ലായിരിക്കും. എല്ലാവരും ഇപ്പം വലുതായി കാണുന്നില്ലേ? കണ്ട, ജൂണാണ് ഏറ്റവും ബാക്കിൽ കിടക്കുന്നത്. ജൂണിൻ്റെ അടുത്ത് സുഖ, നടുക്ക് കിടക്കുന്നത് സ്നോയി പെണ്ണാണ്, ഇങ്ങറ്റത്ത് കിടക്കുന്നത് ബ്രൗണി. ഇതെൻ്റെ തത്തമ്മ, തത്തമ്മയുടെ പുറത്തോട്ട് സുഖ. കണ്ട ജൂൺ കണ്ട എന്നെയാണ് നോക്കുന്നത്. ജൂണേ എന്തിനാ കണ്ണാ? ഓ, ഇവിടെ അങ്ങോട്ട് മുഖം വെച്ചു. ഇപ്പോഴേ സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ, അറിയാം കാര്യങ്ങളൊക്കെ അറിയാം. തത്തമ്മ നോക്കുന്ന കണ്ട. മകൾ കിടന്നോ? മകൾ സുഖമില്ലല്ലോ, കിടന്നോ. അവർക്കൊക്കെ പാലൊക്കെ നിറച്ചും കുടിച്ചിപ്പം വയറൊക്കെ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് അവർക്ക് പാലൊന്നും കുടിക്കണ്ട, നിറച്ച് വയറൊക്കെ കുടവണ്ടി പോലെയാണ് ഇരിക്കുന്നത് എല്ലാവരുടെയും വയറ്. നോക്കിയാൽ ജൂണും സ്നോയും കൂടെ. ജൂണ് കണ്ടോ, ജൂണ് ഭയങ്കര ആളാണ് കേട്ടോ. ജൂണാണ് ഫസ്റ്റ് ബോൺ. ജൂണിന് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ശരി, പിന്നെ അപ്പം നാളെ അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.